നമസ്കാരം ശരവണ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ അടുത്തൊരു അധ്യായത്തിൽ പറയാണ്, ഇതിപ്പോൾ നാലാമത്തെ സീരി.
നാലാമത്തെ
അപ്പോൾ ഈ ഇപ്പോൾ കർഷകർ ഏറെ പ്രതിസന്ധി നേരി നേരിടുന്നൊരു കേസാണ് സ്റ്റെംബോറർ അഥവാ തണ്ടുതുരപ്പൻ.
തന്നെ.
അപ്പോൾ അണ്ണൻ്റെ കൃഷി രീതിയിൽ തണ്ടുതുരപ്പൻ എങ്ങനെയാണ് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കുന്നത്?
ഇപ്പോൾ നമുക്ക് നവംബർ മാസങ്ങളിൽ പെട്ടെന്നുള്ള ഒരു കാലാവസ്ഥ മാറ്റം വന്നേക്കുന്നതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ നല്ല ചിമ്പുണ്ട്, ഒരുമാതിരിപ്പെട്ട ഫീൽഡുകളിലെല്ലാം നല്ല ചിമ്പുണ്ട്. അപ്പോൾ കൂടുതലും സ്റ്റെംബോർ തണ്ടുതുരപ്പനാണ് വരുന്നത്. ശരമുള്ള സ്ഥലങ്ങളിൽ ശരത്തിലാണ് കൂടുതൽ പുഴുവുള്ളത്. അപ്പോൾ നമ്മൾ അതിന് രണ്ട് മൂന്ന് തരം കോമ്പിനേഷനായിട്ടുള്ള മരുന്നുകൾ ചേർത്ത് അടിച്ചാൽ പോലും ഒരു റിസൾട്ട് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ആ മരുന്നുകളെല്ലാം അതിനെ റെസിസ്റ്റൻ്റ് ചെയ്ത് അതിനൊക്കെ അതിജീവിച്ചു. അപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു ന്യൂ ജനറേഷൻ ഒരു മോളിക്കൂളാണ്, ഒരു മരുന്നാണ് നമ്മളിന്ന് കർഷകരുടെ അടുത്ത് പങ്കുവയ്ക്കാൻ പോകുന്നത്. ആ ഒരു മരുന്നെന്ന് പറഞ്ഞാൽ കോർട്ടിവ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ആണ്. ബ്രാൻഡ് നെയിം വന്ന് എൻഗേജ് എന്ന് പറയും. അതിൻ്റെ അകത്ത് ടെക്നിക്കലായിട്ടുള്ള കെമിക്കൽ എന്ന് പറഞ്ഞാൽ സ്പൈനോട്രാം, അതിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് അറുപത്താറ് ശതമാനവും മീത്തോക്സി ഫിനോസൈഡ് എന്ന് പറഞ്ഞത് ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് ആ മരുന്നിൻ്റെ ടെക്നിക്കൽ. അപ്പോൾ ഇത് നമ്മളൊരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് അറുപത് എം എൽ ചേർത്ത് നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് നമ്മൾ തെളിച്ചു കൊടുക്കാൻ നേരത്തെ നമുക്ക് പുഴുവിന് നല്ല കൺട്രോൾ വരുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്ക് പുഴു ചാകുന്നുണ്ട്. അപ്പം നല്ലൊരു ഫലപ്രദമായ ഒരു റിസൾട്ടാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത്.
ഞാൻ നാനോ മരുന്നാണോ?
അല്ല, കെമിക്കൽ തന്നെ. പിന്നെ അതല്ലാതെ ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും നമുക്ക് ഒരേ മരുന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുകയില്ല. ഒരു മൂന്ന് ഫീൽഡുകളിൽ ഒരു മൂന്ന് കെമിക്കലാണ് നമ്മളിന്ന് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത്. അതായത് തണ്ടുതുരപ്പനും ശരത്തിലും പുഴുവുള്ള കൃഷിക്കാർക്കാണ് ഈ ഒരു മരുന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. അടുത്ത് കൂടുതലും ഈ ഇല ശരങ്ങളുള്ള തോട്ടങ്ങളിൽ ത്രിപ്സ് കൺട്രോൾ ഇല്ലാതെ വരുന്നുണ്ട്. അത് എന്നാ വെച്ചാൽ ത്രിപ്സ് ഇപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ത്രിപ്സ് ഭയങ്കരമായിട്ട് ആക്രമണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ശര ആൾക്കാർ കർഷകർ ഒരുമാതിരിപ്പെട്ട ത്രിപ്സിനെല്ലാം മരുന്ന് അടിക്കുന്നുണ്ട്, എന്നാൽ പോലും ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അതെന്നാ വെച്ചാൽ ഈ കീടങ്ങൾ റെസിസ്റ്റൻ്റ് ചെയ്ത് അതിൻ്റെ ഒരു പുതിയ തലമുറ തലമുറ ഇങ്ങനെ മാറി വരുമ്പോൾ ഏതെങ്കിലും ത്രിപ്സിന് ഒരു ഇതടിക്കുമ്പോൾ അതിൻ്റെതായ ഒരു കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ അതിന് ഒരു മൂന്ന് കോമ്പിനേഷനായിട്ടുള്ള മരുന്നുകൾ ചേർത്ത് അടിച്ച ഫീൽഡുകളിൽ പക്കാ റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇത് എന്നാ വെച്ചാൽ അതിൻ്റെ ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞാൽ ടാക് ഫ്ലേ എന്ന് പറയും. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആണ്. അതിൻ്റെ അകത്ത് ചേർക്ക് ചേർ ചേർന്നിരിക്കുന്ന ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ ഡൈഫെൻതിയൂറോൺ പതിനെട്ട് ശതമാനവും ഡൈന്യൂട്ടിഫുറോൺ അഞ്ച് ശതമാനവും ഫൈറിഫ്രോക്സിഫെൻ എട്ട് ശതമാനം കൂടെ ചേർന്നുള്ള ഒരു കോമ്പിനേഷനായിട്ടുള്ള ത്രിപ്സിനുള്ള മരുന്നാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് നൂറ്റമ്പത് എം എൽ ചേർത്ത് ചെറുതായിട്ട് തണ്ടുതുരപ്പൻ ചില സ്ഥലങ്ങളിലുള്ള തോട്ടങ്ങളിൽ ഒരു അറുപത് ഗ്രാം ഇമാമേറ്റും ബെൻസൈറ്റും കൂടെ ചേർത്ത് അടിക്കുമ്പോൾ ഒരേപോലെ എത്ര വലിയ ത്രിപ്സായാലും അതിഭയങ്കരമായ ഒരു റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് ചെറുതായിട്ടുള്ള ബോറിനുള്ള തണ്ടുതുരപ്പനും ശരത്തിനുള്ള റിസൾട്ടും കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തേത്. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൺട്രോളാണ്. എന്നാൽ ഇത് രണ്ടും വരാതിരിക്കാനുള്ള ഒരു മരുന്നാണ് നമ്മൾ ഇന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞാൽ അർഗേൽ എന്ന് പറയും. യു പി എൽ കമ്പനിയുടെയാണ്. അത് വളരെ ലോ ഡോസുള്ള മരുന്നാണ്, ഹൈ ഡോസ് അല്ല. എന്നാ വെച്ചാൽ രണ്ടും കീടങ്ങളില്ലാതെ അഡ്വാൻസ് നമ്മൾ ചെയ്യുന്ന ഒരു ഇതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അടങ്ങിയേക്കുന്ന ടെക്നിക്കൽ നെയിം എന്ന് പറഞ്ഞാൽ അസറ്റാംപ്രൈഡ് ഇരുപത്തഞ്ച് ശതമാനവും ബൈഫെന്ത്രിൻ ഇരുപത്തഞ്ച് ശതമാനവും പൗഡർ ഫോമാണ്. അത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് നൂറ് ഗ്രാം ചേർത്ത് ശരത്തിലും തട്ടയിലും തെളിച്ച് കൊടുക്കുമ്പോൾ അഡ്വാൻസ് ഉള്ള ആ ഒരു റിസൾട്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഒരു എക്സലൻറ്റ് ഫൈറ്റോട്ടോണിക് എഫക്റ്റ് ഉള്ളതുകൊണ്ട് കൂടുതൽ ശരത്തേൽ നല്ല ഗ്രീനിഷും പോളിഷും കൂടുതൽ കാഫലമുള്ള വരാനുള്ള റിസൾട്ട് കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ മരുന്നുകളൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും മാർക്കറ്റിൽ?
നമ്മൾ ആദ്യം പറഞ്ഞ ആ രണ്ട് മരുന്ന്, ആ എൻഗേജും ആ ടാഗ് ഫ്ലൈ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അത് അതുപോലെ രോഗങ്ങളും കീടങ്ങളുടെ ആക്രമണമുള്ള ഫീൽഡുകൾ അടിക്കാനാണ്.
എത്ര ദിവസം നമുക്കതിന് ഡ്യൂറേഷൻ കിട്ടും?
ആ എൻഗേജ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കിട്ടും. അന്നേരം ഇപ്പോൾ നമുക്ക് ത്രിപ്സിന് കൺട്രോൾ വരികയില്ല. അപ്പോൾ അത് ആവറേജ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചാം പക്കം തന്നെ ഈ ലാർവയല്ല നമ്മൾ പുഴുവിനല്ല കൊല്ലുന്നത്. അപ്പോൾ അതിനെ മാത്രം നോക്കുക. ഇത് ത്രിപ്സിന് നല്ല കൺട്രോൾ വരും, ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് എത്ര വലിയ ത്രിപ്സായാലും നല്ല കൺട്രോൾ വരും.
ഓക്കെ ഓക്കെ
പിന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞാണ് നമ്മൾ ഈ ലാസ്റ്റ് പറഞ്ഞ അർഗേൽ എന്ന് പറഞ്ഞത്.
ഓക്കെ. ആദ്യം പറഞ്ഞ ആ മരുന്നിൻ്റെ ഒപ്പം നമ്മൾ ഈ ത്രിപ്സിനുള്ള മരുന്ന് കൂടെ ചേർത്ത് കൊടുത്താൽ അതായിരിക്കില്ലേ ബെറ്റർ?
അല്ല, അതിൻ്റെ കൂടെ ത്രിപ്സിന് കൊടുക്കണ്ട, ത്രിപ്സിന് ചെറിയ കൺട്രോളുണ്ട്. നമ്മൾ പുഴുവിന് അതുപോലുള്ള സ്ഥലങ്ങളിൽ അടിക്കാൻ മാത്രമേ നമ്മൾ ആദ്യം പറഞ്ഞ മരുന്ന് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ ഒരു ഡോസേജും ഈ ഒരു മരുന്നിൻ്റെ പേരും എല്ലാം എഴുതിയെടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കർഷകർക്ക് ഉപകാരമാണ്.
അത് കർഷകർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ തോട്ടങ്ങൾ കർഷകരായിട്ട് പോയി നോക്കി കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് ഈ മരുന്നുകൾ സെലക്ട് ചെയ്യാൻ
പറ്റത്തുള്ളൂ.
പറ്റണം പറ്റണം അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പോയി മേടിക്കാൻ പാടില്ല.
ആ പറ്റണം, നമ്മൾ ചോദിച്ച് വാങ്ങണം.
ഇപ്പോൾ തോട്ടത്തിൽ ഇറങ്ങി ഫോളോ അപ്പ് ചെയ്ത് നോക്കുക, അതിൻ്റെ ഒരു ഐഡൻറ്റിഫൈ. ഇപ്പോൾ നമ്മൾ ത്രിപ്സ് ഇല്ല, അപ്പോൾ നമുക്ക് ആ ഈ ലാസ്റ്റ് പറഞ്ഞ മരുന്ന് മതി, തണ്ടുതുരപ്പനുണ്ട്, അപ്പോൾ അതിനുള്ള അനുസരിച്ചുള്ള മരുന്ന് കർഷകരായിട്ട് സെലക്ട് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ ഈ മൂന്ന് മരുന്നുകൾ
അതെ അതെ. ഇപ്പോൾ ഇത് എല്ലാ കടകളിലും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളല്ലേ പറഞ്ഞത്?
കർഷകരായിട്ട് തൊട്ടടുത്തുള്ള മാർക്കറ്റ്, ഫെർട്ടിലൈസർ ഷോപ്പുകളെല്ലാം അവൈലബിളാണ്.
അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇപ്പോൾ കർഷകരെ പരിചയപ്പെടുന്നത്.
നമ്മൾ പറഞ്ഞു
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട കർഷകർ.
അന്വേഷിച്ച് നടക്കണം.
അപ്പോൾ ഒരുപാട് നന്ദി അണ്ണാ, ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഞങ്ങൾക്ക് തന്നതിന്.
നന്ദി, നമസ്കാരം.